നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് യുഎസ് പ്രസിഡന്റ് ആവുമ്പോൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്നുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ വിഷയം. വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, അമേരിക്കയുടെ നാൽപ്പത്തി അഞ്ചാമത് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ താരിഫുകൾ പുനഃസ്ഥാപിക്കുന്നതിനും മെക്സിക്കോയിൽ നിന്നുള്ള കുടിയേറ്റം മന്ദഗതിയിലാക്കുന്നതിനും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനും ട്രംപ് പ്രചാരണം നടത്തി. അദ്ദേഹം തിരിച്ചെത്തിയാൽ അമേരിക്കയ്ക്കും ലോകത്തിനും എന്തൊക്കെയാണ് പ്രതീക്ഷിക്കാനാവുക? ഡൊണാൾഡ് ട്രംപിന്റെ ഓഫീസിലെ ആദ്യ ദിവസങ്ങൾ പ്രതീകാത്മകമായി പ്രാധാന്യം അർഹിക്കുന്നതും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആഭ്യന്തരവും അന്തർദേശീയവുമായ നയങ്ങളുടെ മിശ്രിതവുമായിരിക്കും. വിദേശത്ത് അമേരിക്കയുടെ ശക്തി പ്രകടമാകുമ്പോൾ താൻ ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നതെന്ന് വോട്ടർമാരെ അറിയിക്കാനും അദ്ദേഹം മടിക്കില്ല. അതേസമയം പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഉപയോഗപ്പെടുത്താനും അദ്ദേഹം മടിക്കില്ല. കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതിന് പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളായ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് ഉത്തരവുകളെ ട്രംപ് ആശ്രയിക്കും. ഈ ഓർഡറുകൾ യു എസ് കോൺഗ്രസിനെ മറികടക്കുകയും ദേശീയ സുരക്ഷ, വിദേശ നയം, നിയന്ത്രണ കാര്യങ്ങൾ എന്നിവ പോലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യും. ജനുവരി ഇരുപതിന് ഒപ്പിടാൻ അവയിൽ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവും. ഡിസംബർ എട്ടിന് മീറ്റ് the press എന്ന ടി വി അഭിമുഖത്തിൽ സമ്പദ് വ്യവസ്ഥ, ഊർജം, ഏറ്റവും പ്രധാനമായി മെക്സിക്കൻ അതിർത്തി എന്നിവയുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒന്നാം ദിവസം തന്നെ താൻ ഒപ്പിടുമെന്ന് ട്രംപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഓർഡറുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ശക്തിയല്ല. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ നയിക്കാൻ മാത്രമേ ഇത് ഉപയോഗിക്കാനാകൂ എന്ന് പെൻസിൽവാനിയയിലെ പെൻ സ്റ്റേറ്റ് ഹാരിസ്ബർഗിലെ Public Policy and Administration associate professor പറയുന്നുണ്ട്. എന്നാൽ ഈ അധികാരങ്ങൾ ഇപ്പോഴും അതിർത്തി അടയ്ക്കുന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനം ഉൾപ്പെടെ വ്യാപകമാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ മറ്റ് ഓർഡറുകൾ മന്ദഗതിയിലുള്ള ഫെഡറൽ ഭരണ നിർമ്മാണ പ്രക്രിയ ആരംഭിക്കാൻ തന്നെ ചിലപ്പോൾ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ എടുത്തേക്കാം. അതേസമയം കുടിയേറ്റവും കൂട്ട നാടുകടത്തലും അദ്ദേഹത്തിന്റെ ഒരു അജണ്ടയാണ്. ദേശീയ വേദിയിൽ എത്തിയത് മുതൽ ട്രംപ് മെക്സിക്കൻ അതിർത്തിയിലും അത് കടന്ന യു എസിലേക്ക് കടക്കുന്ന ആളുകളിലും സ്ഥിരത പുലർത്തിയിരുന്നു. ആദ്യ ടൈമിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു മതിൽ പൂർത്തിയാക്കാനും അതിന് മെക്സിക്കോ പണം നൽകാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. നാല് വർഷത്തിനു ശേഷം രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കി ക്രമരഹിതമായ കുടിയേറ്റം അവസാനിപ്പിക്കുന്നത് ട്രംപിനെ വീണ്ടും തിരഞ്ഞെടുത്ത പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. ക്ലെയിമുകൾ പ്രോസസ് ചെയ്യുമ്പോൾ അഭയം തേടുന്നവർ മെക്സിക്കോയിൽ കാത്തിരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മെക്സിക്കോയിൽ തുടരുക എന്ന നയം അദ്ദേഹം പുനരുജ്ജീവിപ്പിക്കാനും സാധ്യതയുണ്ട്. അനധികൃതമായി രാജ്യത്ത് ഇതിനകം ഉള്ളവർക്കായി രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ട നാടുകടത്തലിന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മറ്റ് രേഖകളില്ലാതെ കുടിയേറ്റക്കാരിലേക്ക് തിരിയുന്നതിന് മുമ്പ് കുറ്റവാളികളെ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പദ്ധതി. ഈ പ്ലാനൊക്കെ ഉണ്ടായിരുന്നിട്ടും നാടുകടത്തൽ വേഗത്തിലാക്കാനുള്ള ഏതെങ്കിലും എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ അത് സമയമോ പ്രാദേശികമായിട്ടുള്ള സംസ്ഥാന ഏജൻസികളുടെ പിന്തുണയോ ആവശ്യമായി വേണ്ടിവരും. അതേസമയം നിയമപരമായ വെല്ലുവിളികളും നേരിടേണ്ടി വരും. ക്രമരഹിതമായ കുടിയേറ്റത്തിനെതിരെ പോരാടുന്നതിന് പുറമെ വർക്ക് പെർമിറ്റുകൾ, ഗ്രീൻ കാർഡുകൾ, വീസകൾ എന്നിവ ബുദ്ധിമുട്ടുള്ളതും കൂടുതൽ ചെലവേറിയമാക്കുന്നത് ഉൾപ്പെടെ നിയമപരമായ കുടിയേറ്റം ട്രംപ് വീണ്ടും മന്ദഗതിയിലാക്കാനും സാധ്യതയുണ്ട്. ഇത് വിദഗ്ധ തൊഴിലാളികളെയും സർവകലാശാല വിദ്യാർത്ഥികളെയും ബാധിക്കുമെന്നും നേരത്തെ തന്നെ പറയുന്നുണ്ട്. സാധ്യമെങ്കിൽ എക്സിക്യൂട്ടീവ് നടപടിയിലൂടെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നത് ഒന്നാം ദിവസത്തെ മുൻഗണനയാണെന്ന് ട്രംപ് മീറ്റ് the press പരിപാടിയിൽ സ്ഥിരീകരിച്ചിരുന്നു. പരിഹാസ്യമായതിനാൽ അത് അവസാനിപ്പിക്കാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന ഏതൊരാളും അമേരിക്കൻ പൗരനാണെന്ന തത്വം ഭരണഘടനയിൽ സംക്ഷിപ്തമായതിനാൽ ഇത് മാറ്റുക ബുദ്ധിമുട്ടാണ്. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ തീരുവ ചുമത്തുമെന്ന ഭീഷണിയുമുണ്ട്. ട്രംപിൽ നിന്നേറെ ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു മേഖലയാണ് വ്യാപാരം. അടുത്തിടെ യു എസിലേക്ക് പ്രവേശിക്കുന്ന എല്ലാത്തിനും പത്ത് ശതമാനം ബ്ലാങ്കറ്റ് താരിഫ് അദ്ദേഹം നിർദ്ദേശിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ മെക്സിക്കോ, കാനഡ, ചൈന എന്നിവയ്ക്ക് ഇതിലും ഉയർന്ന തീരുവ ചുമത്തും. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും മുട്ടൻ പണിവിട്ടു. അത് എത്രത്തോളം സംഭവിക്കും, അല്ലെങ്കിൽ ചില രാജ്യങ്ങളെ വ്യാപാര ചർച്ചകളിലേക്ക് തള്ളിവിടാൻ താരിഫ് ഭീഷണി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഇതുവരെ വ്യക്തമല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ രേഖയെ അടിസ്ഥാനമാക്കി ട്രംപ് ചില പുതിയ താരിഫുകളെങ്കിലും അവതരിപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഇറക്കുമതിയുടെ പ്രത്യേക വിഭാഗങ്ങളിൽ താരിഫ് ചുമത്താൻ പ്രസിഡന്റിന് അധികാരമുണ്ടെങ്കിലും എല്ലാ സാധനങ്ങൾക്കും ബ്ലാങ്കറ്റ് താരിഫ് നൽകുന്നത് കൂടുതൽ സങ്കീർണമായിരിക്കും. അത്തരമൊരു നീക്കം അരാജകത്വത്തിലേക്കും ചിലപ്പോൾ കോടതിയിൽ വെല്ലുവിളിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ താരിഫുകൾ ആഭ്യന്തര പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. പണപ്പെരുപ്പത്തിനെതിരായ രോഷം ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താൻ സഹായിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയം വില ഉയർത്തുകയോ സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ അദ്ദേഹത്തിന് പൊതുജന പ്രീതി നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. ഇതുകൂടാതെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമായുള്ള കൂടിക്കാഴ്ച, പശ്ചിമേഷ്യയിലെ യുദ്ധത്തിനും ഹമാസിനുമുള്ള താക്കീതും ഇസ്രായേലിനോടുള്ള കടപ്പാടും എല്ലാം കൂടി ട്രംപിൽ നിക്ഷിപ്തമാവുമ്പോൾ ചിലർക്ക് മധുരിക്കും, മറ്റു ചിലർക്ക് കയ്ക്കും. അതിലേറ്റവും കൂടുതൽ കയ്പ് നേരിടേണ്ടി വരുന്നത് ഇ യുവിനും അതിൽ പ്രത്യേകിച്ച് Germany ക്കുമാണ്. എല്ലാം ട്രംപ് മയമെന്ന് ലോകം വാഴ്ത്താനുള്ള പടപ്പുറപ്പാടിൽ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.